Chempaneer പൂവിൻ്റെ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സച്ചി പാർക്കിൽ വെച്ച് സുധിയെ കാണുന്നുണ്ട്. അത് സച്ചി ഫോണിൽ പകർത്തുകയും ചെയ്യുന്നുണ്ട്. ഇത് കണ്ട സെക്യൂരിറ്റി, നിങ്ങൾ ആരുടെ ഫോട്ടോയാണ് ഫോണിൽ പകർത്തുന്നതെന്ന് ചോദിക്കുമ്പോൾ, അല്ല സാർ, നല്ല ടിപ്പ് ടോപ്പായിട്ട് വസ്ത്രമെല്ലാം ധരിച്ച് ജോലിക്ക് പോകുന്നത് പോലെ വന്ന് കടലയും കഴിച്ചുകൊണ്ട് രണ്ടാൾക്കാർ അവിടെ ഇരിക്കുന്നുണ്ടല്ലോ, അവരുടെ ഫോട്ടോയാണ് ഞാൻ എടുക്കുന്നതെന്ന് സച്ചി പറയുന്നുണ്ട്. അത് പറഞ്ഞിട്ട് കാര്യമില്ല, രണ്ടുപേരും രാവിലെ പാർക്കിൽ വരും, വീട്ടിൽ ജോലിയുണ്ടെന്നാ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് വീട്ടുകാരാണെങ്കിൽ ടിഫിനെല്ലാം ആക്കി കൊടുത്തും വിടും, അതിവിടെ ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് കഴിക്കും, ഇങ്ങനെ സെക്യൂരിറ്റി പറയുന്നുണ്ട്. അപ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ സത്യമാണോ? ഇതെല്ലാം സത്യമാണ്. ആ കണ്ണാടി വെച്ച ആളെ കണ്ടില്ലേ, അയാൾ പാർക്ക് തുറക്കുമ്പോഴേക്കും വരും, 10 മണിയാകാൻ കാത്തിരിക്കും, അപ്പോഴേക്കും ഇവിടെ എത്തും. ഇവിടെ ഇരുന്ന് ഇളനീരൊക്കെ വാങ്ങി കുടിക്കും. ഉച്ചയ്ക്ക് 1 മണിയായാൽ കൃത്യം ഭക്ഷണവും കഴിക്കും. വൈകുന്നേരമായാൽ കടലെല്ലാം കഴിച്ച് 6 മണിയാകുമ്പോഴേക്കും ഇവിടുന്ന് പോകും. സച്ചി സെക്യൂരിറ്റി പറയുന്ന എല്ലാ കാര്യങ്ങളും സുധിയെ ഇങ്ങനെ വീഡിയോയിൽ പകർത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനുശേഷം സച്ചി സെക്യൂരിറ്റിക്ക് കൈ കൊടുത്ത് നന്ദിയൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾ നല്ലൊരു കാര്യമാണ് എനിക്ക് ചെയ്തു തന്നിരിക്കുന്നതെന്ന് പറയുന്നു. ഇതൊക്കെ കേൾക്കുമ്പോൾ സെക്യൂരിറ്റിക്ക് ഒന്നും മനസ്സിലാകുന്നില്ല. സെക്യൂരിറ്റി ആണെങ്കിൽ ആകെ അന്താളിച്ചിങ്ങനെ നിൽക്കുകയാണ്. സച്ചി വീണ്ടും വീണ്ടും സുധി പാർക്കിൽ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും മൊബൈലിൽ പകർത്തിക്കൊണ്ടിരിക്കുകയാണ്. സുധി ഇതൊന്നും അറിയാതെ സുധിയുടെ കൂടെയുള്ള ആളോട് പറയുന്നുണ്ട്, എനിക്ക് 10 വയസ്സുള്ളപ്പോഴാണ് ഞാൻ ഈ പാർക്കിൽ ഇവിടെയെല്ലാം കയറിയത്. അവിടെ കണ്ടില്ലേ ആ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് ആടിക്കളിക്കുന്ന സ്ഥലം, അവിടെ അതിനകത്ത് ഞാൻ ഇതുവരെ കളിച്ചിട്ടില്ല, 10 വയസ്സുള്ളപ്പോൾ കളിച്ചതാണ്. വാ ബ്രോ നമുക്ക് കളിക്കാം എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി അതിനകത്ത് കയറി കളിക്കുകയാണ്. ഇതെല്ലാം നമ്മുടെ സച്ചി വീഡിയോയിൽ പകർത്തുന്നുണ്ട്. ഇത് കണ്ട് സെക്യൂരിറ്റി സച്ചിയോട് ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ 1 മണി ആകാറായില്ലേ? അപ്പോൾ സച്ചി പറയുകയാണ്, അതെ 1 മണി ആകാറായി, കറക്റ്റ് 1 മണിയാകുമ്പോൾ അവർ ഭക്ഷണം കഴിക്കും. സെക്യൂരിറ്റി ഇത് പറഞ്ഞു തീരുമ്പോൾ തന്നെ സുധി കൂടെയുള്ള ആളോട് പറയുന്നുണ്ട്, ബ്രോ എനിക്ക് വിശക്കുന്നു ബ്രോ, വാ ഭക്ഷണം കഴിക്കാം. അങ്ങനെ അവർ രണ്ടുപേരും ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ്. സച്ചി ഇതെല്ലാം വളരെ സന്തോഷത്തോടെ വീഡിയോയിൽ പകർത്തിക്കൊണ്ടിരിക്കുകയാണ്. സെക്യൂരിറ്റി സച്ചിയോട് ചോദിക്കുന്നുണ്ട്, ഇവർക്ക് ആണെങ്കിൽ ഒരു പണിയും ഇല്ലല്ലോ, ഇങ്ങനെയുള്ള ആൾക്കാരുടെ ഫോട്ടോ എന്തിനാ എടുക്കുന്നേ? അതിന് സച്ചി മറുപടി പറയുന്നുണ്ട്, ഇതൊരു കുടുംബത്തെ കാണിക്കണം, അതിനു വേണ്ടിയാ. ഭക്ഷണം കഴിച്ചതിന് ശേഷം സുധി ഉറങ്ങാനും കിടക്കുന്നുണ്ട്. ഈ സമയത്താണെങ്കിൽ സച്ചി സുധിയുടെ അടുത്ത് നിന്ന് വീഡിയോ പകർത്തുകയാണ്. അതിനുശേഷമാണെങ്കിൽ സുധി 3 മണിയായപ്പോഴത്തേക്കും എഴുന്നേൽക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ സ്നാക്സൊക്കെ കഴിക്കുകയാണ്. അത് കഴിഞ്ഞ് സുധി തിരിച്ചു പോകാൻ വേണ്ടി ഒരുങ്ങുകയാണ്. സച്ചി ഇതെല്ലാം ഫോണിൽ പകർത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം സച്ചി വീട്ടിലേക്ക് വന്ന് അച്ഛനെ വിളിക്കുന്നുണ്ട്. അച്ഛാ ഇവിടെ വാ ഇരിക്കുക എന്നെല്ലാം പറഞ്ഞാണ് അച്ഛനെ വിളിക്കുന്നത്. അമ്മേനെയും വിളിക്കുന്നുണ്ട്. അമ്മ വാ, അമ്മ ഇവിടെ ഇരിക്ക്, നിങ്ങളാണ് ഇവിടത്തെ ചീഫ് ഗസ്റ്റ്. ശ്രീകാന്ത് എന്തിയെ? ശ്രീകാന്തിനെയും വിളിക്ക്, വർഷേനെയും വിളിക്ക്, രേവതിയെ ഇങ്ങ് വിളിക്ക്, ശ്രുതിയെയും വിളിക്ക്. ഇങ്ങനെ പറഞ്ഞ് സച്ചി എല്ലാവരെയും വിളിക്കുകയാണ്. സച്ചി ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, ശ്രുതി മേഡം, നിന്റെ ഭർത്താവ് വന്നില്ലേ? ഇത് കേട്ട് ശ്രുതി ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ എപ്പോഴും എന്റെ ഭർത്താവിനെ അന്വേഷിക്കുന്നേ? അപ്പോൾ സച്ചി മറുപടി പറയുന്നുണ്ട്, ഇന്നത്തെ ഹീറോ അവനാണ്, പതുക്കെ വരട്ടെ, ഒരു പ്രശ്നവുമില്ല. അങ്ങനെ പറഞ്ഞ് സച്ചി അവിടെ ഇരിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ വർഷ ചന്ദ്രമതിയോട് ചോദിക്കുന്നുണ്ട്, അമ്മ സച്ചിയേട്ടൻ എന്തിനാ നമ്മളെല്ലാം വിളിച്ചത്? അപ്പോൾ ചന്ദ്രമതി മറുപടി പറയുന്നുണ്ട്, അവന് വേറെ പണിയൊന്നുമില്ല, അതുകൊണ്ടാ. അപ്പോൾ സച്ചി ചന്ദ്രമതിയോട് ചോദിച്ചു, എന്താ എനിക്ക് വേറെ പണിയൊന്നുമില്ലേ? ആർക്കാ പണിയില്ലാത്തതെന്ന് ഇപ്പോൾ മനസ്സിലാകും. ഇത് കേട്ട് രവീന്ദ്രൻ സച്ചിയോട് പറയുന്നുണ്ട്, സച്ചി എന്താ പ്രശ്നം? നീ എന്തിനാ വെറുതെ ഇങ്ങനെ ഒച്ചപ്പാടുണ്ടാക്കുന്നത്? ഇതിന് സച്ചി മറുപടി പറയുന്നുണ്ട്, അച്ഛാ ഞാൻ വെറുതെ ഒച്ചപ്പാടുണ്ടാക്കുന്നൊന്നുമല്ല, ഈ വീട്ടിൽ കുറച്ച് ശബ്ദം കൂട്ടി സംസാരിക്കുന്നത് കൊണ്ട് എല്ലാവരും എന്നെയാണ് കുറ്റം പറയുന്നത്. ചിലർ ചില കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അതിപ്പോൾ പുറത്തു വരും. നിങ്ങൾ ആരെപ്പറ്റിയാണ് സംസാരിക്കുന്നതെന്ന് രേവതി ചോദിക്കുമ്പോൾ അതിന് മറുപടിയായിട്ട് സച്ചി പറയുന്നുണ്ട്, ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും ഇപ്പോൾ ഒരു വീഡിയോ കാണിച്ചു തരാം. ഒരു വീഡിയോ എന്ന് എല്ലാവരും ചോദിക്കുമ്പോൾ, അല്ല ഒരു സിനിമയാണ് കാണിക്കാൻ പോകുന്നത്, നല്ലൊരു സിനിമയാണ്, അതിൽ അഭിനയിച്ചവരെല്ലാം ഭയങ്കര നല്ല ആക്ടേഴ്സാണ്, നാഷണൽ അവാർഡ് വരെ ലഭിക്കും. ഇത് കേൾക്കുമ്പോൾ എല്ലാവരും ഒന്നും മനസ്സിലാകാത്ത രീതിയിൽ നിൽക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ സച്ചിയോട് ചോദിക്കുന്നുണ്ട്, ആരുടെ സിനിമയാണ്, ഒന്ന് നീ കാണിച്ചേ. അത് അച്ഛൻ അറിയുന്ന ആൾക്കാരുടെ സിനിമയാണ്, അമ്മ ഇരിക്കെ ഞാൻ TV-യിൽ കാണിക്കാം എന്ന് പറഞ്ഞ് സച്ചി TV-യൊക്കെ ഓൺ ചെയ്ത് മൊബൈൽ കണക്റ്റ് ആക്കുന്നുണ്ട്. എന്നിട്ട് രവീന്ദ്രൻ സച്ചിയോട് പറയുന്നുണ്ട്, നീ എന്തോ കുഴപ്പമുണ്ടാക്കി വെച്ചിട്ടുണ്ട്, എന്താണെങ്കിലും പറ സച്ചി. അപ്പോൾ സച്ചി മറുപടി പറയുകയാണ്, ഒന്നുമില്ല അച്ഛാ, അച്ഛന്റെ മൂത്ത മകനില്ലേ വലിയ പഠിപ്പുള്ളവൻ, അവന്റെ ജോലി കാണിക്കാനാ. അവൻ ഇവിടെ പറഞ്ഞ ജോലിയൊന്നും അല്ല അച്ഛാ ചെയ്യുന്നത്, വേറെ എന്തോ ജോലിയാ ചെയ്യുന്നത്. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, വേറെ എന്ത് ജോലിയാ ചെയ്യുന്നേ? അപ്പോൾ സച്ചിൻ പറയുന്നുണ്ട്, ജോലിയൊന്നും ഇല്ലാത്ത ജോലി. ഇങ്ങനെ കേൾക്കുമ്പോൾ ശ്രുതിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയുകയാണ്, നീ എന്തിനെപ്പോഴും ശ്രുതിയെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കുന്നത്? ഇങ്ങനെ ശ്രുതി ദേഷ്യത്തോടുകൂടി തന്നെ സച്ചിയോട് പറയുകയാണ്, ശ്രുതി എന്തിനാ ടെൻഷനാകുന്നേ? ഞാൻ വീഡിയോ ഒന്ന് കാണിക്കട്ടെ, എന്നിട്ട് ടെൻഷനാകാം എന്ന് സച്ചി ശ്രുതിയോടും പറയുകയാണ്. അങ്ങനെ സച്ചി വീഡിയോ എല്ലാവരെയും കാണിക്കുന്നുണ്ട്. എന്നിട്ട് അതിന് വിവരണവും നടത്തുന്നുണ്ട്. ഇത് കണ്ട് എല്ലാവരും ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. ചന്ദ്രമതി ആണെങ്കിൽ ശ്രുതിയെ നോക്കുമ്പോൾ ശ്രുതി വീഡിയോ എല്ലാം കണ്ട് ആകെ ഞെട്ടി നിൽക്കുകയാണ്. ചന്ദ്രമതി ശ്രുതിയോട് പറയുന്നുണ്ട്, ശ്രുതി നീ ഉള്ളിൽ കയറിപ്പോ, ഇവൻ വെറുതെ ഭ്രാന്ത് കാണിക്കുന്നതാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഇല്ല അമ്മേ, എനിക്ക് ഈ വീഡിയോ കാണണം. അങ്ങനെ പറഞ്ഞ് ശ്രുതി വീഡിയോ കാണുകയാണ്. സച്ചി വീഡിയോയിലെ ഓരോ സമയവും കാര്യങ്ങളെല്ലാം വിവരിച്ചിങ്ങനെ കൊടുക്കുകയാണ്. ചന്ദ്രമതിക്ക് ശ്രുതിക്ക് ജോലിയൊന്നുമില്ലെന്ന് നേരത്തെ അറിയാം. അതുകൊണ്ട് ചന്ദ്രമതി എല്ലാവരും ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നത് ആകെ ടെൻഷനോടെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്.
ഈ വീഡിയോ കണ്ട് വർഷ ശ്രുതിയോട് പറയുന്നുണ്ട്, ശ്രുതി നിന്റെ ഹസ്ബൻഡ് എന്താ ഇങ്ങനെ? ശ്രുതിയാണെങ്കിൽ എന്താ പറയേണ്ടതെന്നറിയാതെ ആകെ സങ്കടത്തോടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി ഷോറൂമിൽ വർക്ക് ചെയ്യുന്നില്ലേ എന്ന് ശ്രീകാന്തൻ ചോദിക്കുന്നുണ്ട്. അവൻ എല്ലാ ദിവസവും ഷോറൂമിൽ എന്ന് പറഞ്ഞാൽ പോകുന്നത്, പക്ഷേ പോകുന്നത് മൊത്തം പാർക്കിലോട്ടാണ് ഇങ്ങനെ സച്ചി പറയുകയാണ്. ഇത് കേട്ട് ശ്രുതിയോട് രവീന്ദ്രൻ ചോദിക്കുകയാണ്, ഇതെന്താ ഇങ്ങനെ, മോൾക്കിത് നേരത്തെ അറിയാമോ? അപ്പോൾ അച്ഛനോട് ശ്രുതി മറുപടി പറയുന്നുണ്ട്, ഇനി ചിലപ്പോൾ ക്ലയൻസിനെ കാണാൻ പാർക്കിൽ പോയതായിരിക്കും, അങ്ങനെ കണ്ടാൽ കമ്മീഷൻ കൂടുതൽ കിട്ടുമെന്ന് ശ്രുതി പറഞ്ഞിട്ടുണ്ട്. ഇത് കേട്ട് സച്ചി പറയുന്നുണ്ട്, അതെന്താ ക്ലയൻസിനെ കണ്ടിട്ട് രണ്ടുപേരും പാർക്കിൽ ഉറങ്ങുകയാണോ? എല്ലാ ദിവസവും പാർക്കിൽ തന്നെയാണ് പോകുന്നത്, അതിനും സാക്ഷികളുണ്ട്. ഇങ്ങനെ പറഞ്ഞ് സച്ചി സെക്യൂരിറ്റി പറയുന്ന വീഡിയോ എല്ലാവരെയും കാണിക്കുന്നുണ്ട്. ഇനി ഇതിലും വിശ്വാസമില്ലെങ്കിൽ ശ്രുതി ജോലി ചെയ്യുന്നു പറയുന്ന ഒരു സ്ഥാപനമില്ലേ, ഞാൻ അവിടെയും പോയി അവിടുത്തെ മാനേജർ പറയുന്ന കാര്യങ്ങൾ ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ശ്രുതി രണ്ടാഴ്ച അവിടെ ജോലിക്ക് വന്നുള്ളൂ എന്നും പിന്നെ ശ്രുതിക്കെതിരെ ഏതോ ഒരു ക്ലയൻറ്റ് കംപ്ലൈൻറ്റ് കൊടുത്തതുപോലും അവിടെ വന്നില്ല എന്നും പറയുന്നുണ്ട്. ഇത് കേട്ട് ശ്രുതി വളരെ വിഷമത്തിൽ നിൽക്കുന്നുണ്ട്. ഇതൊന്നും അറിയാതെ ആ സമയത്ത് ജോലി കഴിഞ്ഞതുപോലെ ശ്രുതി അവിടെ വീട്ടിലെത്തിച്ചേരുകയാണ്. എന്നിട്ട് ഇന്ന് ഓഫീസിൽ വന്ന ക്ലയൻസിനെ കുറിച്ചും അവിടെ നടന്ന കാര്യങ്ങളെക്കുറിച്ചും ഒക്കെ ശ്രുതി ഇങ്ങനെ പറയുന്നുണ്ട്. ശ്രുതി കള്ളത്തരമാണ് പറയുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലായി. ശ്രുതിയാണെങ്കിൽ ആകെ വിഷമത്തിൽ ഇങ്ങനെ ശ്രുതി പറയുന്ന കള്ളത്തരമെല്ലാം കേട്ട് സങ്കടത്തോടെ ഇങ്ങനെ നിൽക്കുകയാണ്. ശ്രുതി പിന്നെയും പിന്നെയും ഓഫീസിൽ ഓരോ വിശേഷങ്ങളും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ഇനി ഒരു വീഡിയോ കാണിക്കാം, എന്നിട്ട് നീ സംസാരിക്കേ. അങ്ങനെ പറഞ്ഞ് സച്ചി ശ്രുതിയെ വീഡിയോ കാണിക്കുകയാണ്. വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ ശ്രുതിക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി. ഇത് ഈ കാര്യങ്ങളെല്ലാം എല്ലാവർക്കും മനസ്സിലായി എന്നുള്ള കാര്യം. ഇതെല്ലാം കണ്ട് ശ്രുതി തന്റെ കള്ളത്തരമെല്ലാം പൊളിഞ്ഞല്ലോ എന്നുള്ള ആകെ വിഷമത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്.